ഹായ്, ആദ്യം തന്നെ bigboss season 7-ന്റെ എല്ലാ ലൈവ് അപ്ഡേറ്റ്സും അതുപോലെ തന്നെ bigboss season 7-നെ കുറിച്ചുള്ള എല്ലാ ന്യൂസുകളും നമ്മളുടെ ഈ ചാനലിലൂടെ പങ്കുവയ്ക്കും. നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും ഒന്ന് സബ് ചെയ്യണം. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. bigboss season 7-ൽ 20 കണ്ടസ്റ്റൻസ്. പ്രേക്ഷക മനസ്സിൽ ആദ്യ ദിവസം നെഗറ്റീവായ രണ്ടാൾക്കാരുടെ പേരുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് രേണു സുധി, മറ്റൊന്ന് കോമണർ അനീഷ്. ഇപ്പോൾ ആദ്യ ദിവസം ജനങ്ങൾക്കിടയിൽ പോസിറ്റീവായ രണ്ടുപേർ, ഒന്ന് അനുമോൾ, മറ്റൊന്ന് Aryan. Bigboss season 7 തുടങ്ങുന്നതിന് മുൻപ് എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും ഉണ്ടായിരുന്ന പേരാണ് അനുമോളുടേത്. എല്ലാ പ്രേക്ഷകർക്കും അനുമോളെ അറിയാം. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മുഖഭാവമാണ് അനുമോൾക്കുള്ളത്. പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് അനുമോൾ bigboss വീട്ടിനകത്തേക്ക് കയറിയത്. അതുമാത്രമല്ല, അനുമോൾ മികച്ച രീതിയിൽ ടാസ്ക് ചെയ്യുന്നു എന്നുള്ളത് കൂടിയാണ് ആദ്യ ടാസ്കിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. ബാഡ്ജ് അടിച്ചുമാറ്റുന്ന ടാസ്കിൽ അനുമോൾ വളരെ മികച്ച രീതിയിലാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകർക്ക് അനുമോളെ ആദ്യ ദിവസത്തെ പ്രകടനത്തിലൂടെ വലിയ ഇഷ്ടമായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കമൻസിലൂടെയും അതുപോലുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ആദ്യം പ്രേക്ഷകർ ഒരാളെ എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളത് bigbossിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി അങ്ങോട്ട് അത് കണ്ടിന്യൂ ചെയ്താൽ അനുമോൾക്ക് അവസാനം വരെ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ആര്യനും വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ആ ബാഡ്ജ് മോഷൻ ടാസ്കിൽ ആര്യൻ വളരെ മികച്ച രീതിയിലാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. പല സ്ട്രാറ്റജിയും അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ bigboss season 7-ൽ വന്ന മത്സരാർത്ഥികളിൽ അനുമോളും ആര്യനും പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ആദ്യ ദിവസം കയറി പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോമണർ അനീഷും രേണുസുധിയും അല്പം നെഗറ്റീവായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, കാത്തിരുന്ന് കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.